ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നേ ഒരു അച്ചാറുണ്ടാക്കിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ജാതി തോട് വെച്ചിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കണേ കേട്ടോ. ജാതിത്തോട് കുറച്ച് കിട്ടിയായിരുന്നു എനിക്ക്. അപ്പോൾ അത് ഇന്നലെ തന്നെ ഞാൻ അതരിഞ്ഞ് ഇച്ചിരി മുളക് പൊടി ഉപ്പും കൂടി പുരട്ടി വെച്ചു. അപ്പോൾ ഒരു ദിവസം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. വേറെ പൊടികളൊന്നും ചേർത്തില്ലായിരുന്നേ. ഇന്ന് അതെടുത്ത് അപ്പോൾ ഇച്ചിരി വെള്ളം ഊറി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തു, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തു, രണ്ട് ചെറിയ ടീസ്പൂൺ ഉലുവപ്പൊടി, പിന്നെ കായപ്പൊടി രണ്ട് ചെറിയ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറുതായി അരിഞ്ഞ പച്ചമുളക്, പിന്നെ കറിവേപ്പില കരിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ വിനാഗിരിയില്ലേ, ചൊറുക്ക, അതും കൂടി ഒഴിക്കും കേട്ടോ. കുറച്ച് ഒരു ലേശം, ഒരു മൂന്ന് രണ്ട് മൂന്ന് ടീസ്പൂൺ. പിന്നെ വെളിച്ചെണ്ണ. ശരിക്ക് അച്ചാറിന് മറ്റേ എണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ എണ്ണ ഇവിടെ അത്ര ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തേക്കണത്. പിന്നെ കുറച്ച് കല്ലുപ്പ് കല്ലുപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെന്ത് എന്ത് ചെയ്യണമെന്നറിയാമോ? നന്നായിട്ട് അങ്ങോട്ട് ഞെരടണം. നന്നായിട്ട് ഞെരടി ഞെരടി എടുക്കണം. എന്നാലേ എല്ലായിടത്തും ആ ഉപ്പും മുളക് പൊടിയൊക്കെ ചേർക്കുള്ളൂ. ഇപ്പോൾ ഈ മുളക് പൊടിയൊക്കെ ഇട്ട കാരണം കൈ ലേശം പുകയുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ഞെരടി എടുത്തിട്ട് കണ്ടോ, കൈ ഇപ്പോഴേ പുകഞ്ഞു തുടങ്ങി. നല്ലോണം കുഴച്ച് ഞെരടി എടുത്ത് വയ്ക്കണം. എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. തവി കൊണ്ടൊന്നും ഉടച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല അത്. അപ്പോൾ നല്ല tasty ആയിട്ടുള്ളൊരു, പിന്നെ ഉണ്ടല്ലോ ഒരു ഗ്ലാസ് നല്ല തിളപ്പിച്ച വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയില്ല. പിന്നെ കുറച്ച് കല്ലുപ്പും കൂടെ, അപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ജാതിത്തോട് വെച്ചിട്ട് ഞാനൊരു അച്ചാറുണ്ടാക്കിയത്. ഇത് ഒരു എയർ ടൈറ്റുള്ള ഒരു കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, പുറത്തിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ നല്ല tasty ആയിട്ടുള്ളത്. വയറിനൊക്കെ എന്ത് നല്ലതെന്നറിയാമോ? പണ്ട് വയറുവേദനയൊക്കെ വരുമ്പോൾ അമ്മമാർ ഇത് അരച്ച് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തരും, ഛർദിക്കും വയറുവേദനയ്ക്കൊക്കെ. അത്രയ്ക്ക് നല്ല ഒരു ഔഷധവും കൂടിയാണത്. അപ്പോൾ ഇതൊരു കുപ്പിയിലാക്കി വയ്ക്കുക. ഞാൻ ആദ്യം ചെറിയ കുപ്പിയിലാട്ടോ വെച്ചത്, വലിയ വലിയ കുപ്പിയിൽ വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ പുറത്ത് തന്നെ ഇരുന്നാലും മതി. ഒരാഴ്ച എടുക്കും, അത് നിലത്ത് വരണ്ടേ. അപ്പോൾ ഇതുപോലെ മുറുക്കി അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല tasty ആയിട്ടുള്ള നല്ല രുചിയായത്. ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ല വാസന, ഈ ഈ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഈ പൊടികളുടെയൊക്കെ നല്ല ഒരു അച്ചാറിൻ്റെ വാസനയാട്ടോ ശരിക്കും. ഇതിനകത്ത് കടുകൊന്നും വറുത്തിടില്ല കേട്ടോ, എനിക്ക് കടുകൊന്നും വറുത്തിടുന്ന ഇഷ്ടമല്ല. അപ്പോൾ നല്ലൊരു അച്ചാറാണ്. അപ്പോൾ ജാതി തൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കുമെങ്കിലും ഞാൻ ഇതുപോലെ ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്താണ്.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എൻ്റെ ഇതാണ്, ജാതിത്തോട് വെച്ചിട്ടുള്ള അച്ചാർ. നല്ല tasty ആട്ടോ. ഉപ്പും പുളിയും ഒക്കെ നല്ല ഇതായിട്ട് നിൽപ്പുണ്ട്. എപ്പോഴും ഇച്ചിരി ഉപ്പ് കൂടി നിന്നാൽ കുഴപ്പമില്ല, രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് അങ്ങോട്ട് സെറ്റായിക്കോളും. അപ്പോൾ ഇതുപോലെ അടച്ച് ഒന്നുകൂടി ഫ്രിഡ്ജിൽ വയ്ക്കുക, അല്ലെങ്കിൽ പുറത്ത് നിന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതാണ്, ജാതിത്തോട് വെച്ചിട്ടുള്ള അച്ചാർ, സൂപ്പർ. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു റെസിപ്പിയായിട്ട് വരാം കേട്ടോ. Okay, thank you.